നമസ്കാരം. uttarpradeshിലെ ബറേലി എന്ന പ്രദേശത്ത് കൊച്ചുകുട്ടികളുടെ ക്രിക്കറ്റ് കളിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ പ്രശ്നം ഉടലെടുക്കുന്നു. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ബോൾ ഇങ്ങനെ അടിച്ചു വിട്ടപ്പോൾ അത് ചെന്ന് ഈ റോഡരികിൽ കെട്ടിയിരുന്ന I love Muhammad എന്ന് ഒരു ബാനർ ഉണ്ടായിരുന്നു, അതിൽ ചെന്ന് കൊള്ളുന്നു. തുടർന്ന് അത് കണ്ടുകൊണ്ടിരുന്ന അവരുടെ ആ എന്താ പറയുക ആ കൂട്ടർ ഈ കുട്ടികളുമായിട്ട് ചെറിയ പ്രശ്നം തുടങ്ങുന്നു. അത് ഒരു പ്രാദേശികമായിട്ട് അങ്ങ് പറഞ്ഞ് ഒതുങ്ങിപ്പോവേണ്ട ഒരു പ്രശ്നമായിരുന്നു. പക്ഷേ മിക്ക പ്രശ്നങ്ങളും ഒരു വെള്ളിയാഴ്ചയാണല്ലോ ഇവർ ഇങ്ങനെ കത്തിച്ച് മൂപ്പിക്കുന്നത്. തുടർന്നൊരു വെള്ളിയാഴ്ച ഈ ജുമാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു ആൾക്കൂട്ടം അവിടെ രൂപം കൊള്ളുകയും ഈ I love Muhammad എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ബാനറുമൊക്കെ പിടിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം പോലെ വരുന്നു. പക്ഷേ അതിനൊരു മറ്റൊരു രൂപം കൂടി അത് പ്രാപിക്കുന്നു, ഒരു ആക്രമണോത്സുകത അത് കാണിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉത്തർപ്രദേശാണ്, യോഗി ആദിത്യനാഥാണ് അവിടെ ഭരിക്കുന്നത്. അത് കർശനമായ നടപടിയോടുകൂടി ഈ സംഗതി അടിച്ചോടിക്കുന്ന ഇവറ്റകളെല്ലാം. അത് കുറച്ച് ആൾക്കൂട്ടവും കുറച്ച് ആക്രമണ സ്വഭാവമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനതിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കാത്തത്. ഒരുപക്ഷെ നിങ്ങളത് ഇതിനകം തന്നെ കണ്ടിരിക്കും. പക്ഷേ ഒരു നിസ്സാര സംഭവമാണ്, കുട്ടികളുടെ ക്രിക്കറ്റ് കളിയെ തുടർന്നുള്ള ഒരു ചെറിയ സംഭവം, മുതിർന്നവർ പറഞ്ഞു തീർക്കേണ്ട ഒരു പ്രശ്നം, അതൊരു മത സാമുദായിക പ്രശ്നത്തിലേക്ക് വളരുന്ന ഒരു ഘട്ടമെത്തിയപ്പോഴേക്കും യോഗി തന്നെ ഇടപെട്ട് യോഗിയുടെ പോലീസ് അത് അടിച്ചമർത്തുന്നു. തുടർന്ന് ഇതാ തീർച്ചയായിട്ടും മറുപക്ഷവും അതിന് വിപരീതമായിട്ടുള്ള സംഗതി ചെയ്യുമല്ലോ. ഇപ്പോൾ I love bulldozer എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവർ ബാനർ എടുക്കുന്നു, യോഗിയെ ഉമ്മവെക്കുന്നു, അതിൻ്റെ ഒപ്പം തന്നെ മോദിക്ക് നന്ദി പറയുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. വളരെ പ്രാദേശികമായിട്ടുള്ള വളരെ നിസ്സാരമായിട്ട് ഒതുക്കി തീർക്കേണ്ട ഒരു വിഷയമാണ് ഈ തരത്തിലേക്ക് പോയത്. ഇനി ഉത്തർപ്രദേശിന് പുറത്തേക്ക് ഇത് മറ്റു രീതിയിലാണ് ഇത് പ്രചരിക്കുന്നത്. കാരണം തങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ഇങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ എന്നാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ആരും നോക്കുന്നില്ല. അതാണ് ഈ ഇന്ത്യയിൽ നടക്കുന്ന പല സംഗതികളുടെയും അതിൻ്റെ തുടക്കം എവിടെ നിന്നാണ് എന്ന് നോക്കുമ്പോൾ നിസ്സാര പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ യോഗിക്കത് നിസ്സാരമായിട്ട് അടിച്ചമർത്താൻ പറ്റിയത് മറ്റൊരു കാരണം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ സമയം നല്ല ബെസ്റ്റ് ടൈം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടെ അലഹബാദ് ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിച്ചത്. അതായത് ഈ ജാതി സംഘടനകളുടെ റാലിയും ജാഥയുമൊക്കെ അവിടെ നിരോധിച്ചുകൊണ്ടൊരു വിധി വന്നു. യോഗി സർക്കാർ അതിനെ അനുകൂലിച്ചു. അങ്ങനെ ഹൈന്ദവരുടെ തന്നെ ജാതി സംഘടനകൾക്ക് ഒരു പ്രതിഷേധ കൂട്ടായ്മയോ റാലിയോ ഒന്നും നടത്താൻ പറ്റാത്ത ഒരു സംസ്ഥാനത്താണ് മറ്റൊരു കൂട്ടർ ഇതിന് ശ്രമിച്ചത്. അപ്പോൾ പിന്നെ യോഗിക്ക് പണി വളരെ വളരെ എളുപ്പമായി എന്ന് തന്നെ പറയാം. കാരണം സ്വന്തം മതത്തിലുള്ള അല്ലെങ്കിൽ ആ സംസ്കാരത്തിലുള്ള ജാതി സംഘടനകൾക്ക് പോലും വിലക്കുള്ള ഒരു സംസ്ഥാനത്ത് മറ്റൊരു മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രവാചകൻ്റെ പേരുമൊക്കെ വെച്ചുകൊണ്ട് ഇത്തരം പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ അതിനെ വളരെ നിസ്സാരമായിട്ട് ഒരു ഇച്ഛാശക്തിയുള്ളൊരു ഭരണാധികാരികൾക്ക് അടിച്ചമർത്താൻ പറ്റും. അത് തന്നെ അവിടെ സംഭവിച്ചു. ഇവിടെ ഹൈന്ദവരുടെ ജാതി സംഘടനകൾക്ക് വിലക്കുള്ള, അതായത് റാലി നടത്താനും സമരം നടത്താനും വിലക്കുള്ള ഒരു സംസ്ഥാനത്ത് മറ്റൊരു മതസ്ഥനും അതിന് ശ്രമിക്കേണ്ടതില്ല. അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യായീകരണവുമില്ല. ചെറിയൊരു വിഷയം പറഞ്ഞ് പറഞ്ഞ് ഇത്രയും പെരുപ്പിച്ച് ഒടുവിലത് തെരുവിലേക്കെത്തി. അത് മുളയിലെ തന്നെ യോഗി നുള്ളിക്കളഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോറോസിൻ്റെ ഫണ്ട് വാങ്ങിയവർ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു കലാപത്തിന് വേണ്ടി പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് ശ്രമവും അതിദയനീയമായ രീതിയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഒന്ന്, ഒരു കേന്ദ്ര ഭരണ പ്രദേശമായ ലഡാക്കിൽ അവരതിന് ശ്രമിച്ചതാണ്. കാരണം അതുപോലുള്ള സ്ഥലത്ത് ശ്രമിക്കുമ്പോൾ പോലീസല്ല നേരിടാൻ വരുന്നത്, കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള സേനകളായിരിക്കും എന്ന പ്രാഥമിക കാര്യം പോലും അവർ മറന്നുപോയി. അതുകൊണ്ടത് പരാജയപ്പെട്ടു. രണ്ടാമത്, ഹൈന്ദവ ജാതി സംഘടനകൾക്ക് പ്രതിഷേധം നടത്താൻ വിലക്കുള്ളൊരു സ്ഥലത്ത് മറ്റൊരു മതത്തിൻ്റെ അഭ്യാസവും കൊണ്ടിറങ്ങിയപ്പോൾ ഇതുപോലെ ഈ I love Muhammad എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അതും അടിച്ചമർത്തപ്പെടും എന്നവർ ഓർത്തുപോലും കാണില്ല.